Online media അവതാരകരിൽ എന്നും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് veena mukundan. ഇപ്പോൾ originals എന്ന സ്വന്തം യൂട്യൂബ് ചാനലുമായി വിജയകരമായി മുന്നോട്ടു പോവുകയാണ് വീണ. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വീണ. ഇതിന്റെ വിശേഷങ്ങളെല്ലാം തന്റെ ചാനൽ വഴി വീണ പങ്കുവയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് വീണ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇപ്പോഴിതാ കുഞ്ഞിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് താരം. കൊച്ചിയിലെ പ്രശസ്തമായ ലേക്ക് ഷോർ ആശുപത്രിയിലാണ് വീണ തന്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയത്. സിസേറിയനിലൂടെയായിരുന്നു പ്രസവം. വീണയുടെ ആവശ്യപ്രകാരമാണ് സി സെക്ഷൻ നടത്തിയത്. ആശുപത്രിയിൽ നിന്നും ഡോക്ടേഴ്സിൽ നിന്നുമുള്ള മികച്ച അനുഭവങ്ങളാണ് വീണ പങ്കുവച്ചെത്തുന്നത്. മാത്രമല്ല, മകളെ ആദ്യമായി കയ്യിലെടുത്ത അനുഭവത്തെക്കുറിച്ചും വാതോരാതെ വീണ സംസാരിക്കുന്നുണ്ട്. വീണയുടെ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും എല്ലാം വീഡിയോയിൽ കാണാം. വീണയ്ക്കും കുഞ്ഞിനും ആശംസകളും പ്രാർത്ഥനകളും നേർന്ന് നിരവധി പേരാണ് എത്തുന്നത്. ഓൺലൈൻ മീഡിയകളിലെ അവതാരകരിൽ വളരെ പെട്ടെന്ന് വൈറലായ ഒരു താരമാണ് veena mukundan. കോവിഡ് ലോക്ക്ഡൌൺ കാലത്താണ് വീണയുടെ ഇന്റർവ്യൂകൾക്ക് കാഴ്ചക്കാർ കൂടിയത്. ഇപ്പോൾ സ്വന്തമായി originals എന്നൊരു യൂട്യൂബ് ചാനൽ നടത്തുകയാണ് വീണ. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ ഭർത്താവ്. കുഞ്ഞുമായി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ് വീണ. കുഞ്ഞിന്റെ പേരും മറ്റ് വിശേഷങ്ങളും വീണ തന്നെ പങ്കുവെക്കുന്നതായിരിക്കും.